Hello gamers, welcome back.
Welcome back.
അപ്പൊ ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ക്രിസ്മസ് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഏ കയ്യടി കയ്യടി. ഏ അപ്പൊ എല്ലാവർക്കും എന്റെയും എന്റെ സിസ്റ്ററിന്റെയും വക ഹാപ്പി Christmas.
Christmas.
ഇന്ന് നമ്മൾ കളിക്കാൻ പോണത് നമ്മളെ അമ്മച്ചിയുടെ ഗ്രാനിത്തള്ള ഫോർ ആണ് ഗൈസ്. നമ്മൾ കാർ എസ്കേപ്പാണ് ടാർഗറ്റ്. നിങ്ങൾ ഇഷ്ടമല്ല ലൈക്ക് ചെയ്ത് സബ് ചെയ്യുക. നേരിട്ടാ പ്ലും.
Uh,
ഓക്കെ, ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പ ഇപ്പം ഓഫ് കഴിഞ്ഞ ഗൈസ്. അപ്പോൾ പുള്ളിക്കാരൻ ടൂറിന് വായിക്കണേ ഗൈസ്. അഞ്ച് ദിവസം കഴിയുന്നുണ്ട് വരാൻ. ഓക്കെ ദേവൻ, നമുക്ക് ഫസ്റ്റിലെ ഓൾഡ് കീ കണ്ടുപിടിക്കണം guys. Old key is the main key. Old key എന്തിയേ? ആ എടേ ശരാ. ആ എടുത്ത് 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 തുറക്കൂ സൂസേ. ഇവിടെ വല്ലതും ഉണ്ടോ? ഞാൻ ഈ കാർ എസ്കേപ്പ് കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, മറക്കില്ലേ? ക്രിസ്മസ് ഒക്കെ അല്ലേ, ലൈക്കും സബ്സ്ക്രൈബൊക്കെ പോട്ട്. എന്തായാലും എനിക്ക് കംപ്ലീറ്റ് ആക്കണം ഗൈസ്, എത്ര ലോങ് ആയാലും ശരി വീഡിയോ. ഏയ് നിങ്ങളുടെ കളി നമുക്ക് അമ്മച്ചിയും കൂടി വിളിച്ചു വരുത്താം ഗൈസ്. ഗ്രാനി ഹാപ്പി ക്രിസ്മസ്. മാഞ്ഞു പോയേ? എന്തിയേ? ഞാൻ ഇവിടെ വന്ന അവിടുന്ന് മാഞ്ഞു പോയി ഗൈസ്. നമ്മളെ അമ്മച്ചി സൂപ്പറാ ഗൈസ്. നമ്മളെ അമ്മച്ചി ആരാ?
Do you want to play hide and seek?
ആരാ നമുക്ക് പിന്നെ കളിക്കാം. നമ്മളെ അമ്മച്ചി ആരാ? അമ്മച്ചിയുടെ ഹീറോ അമ്മച്ചി. അമ്മച്ചി ഹീറോടാ. ഇതൊക്കെ ഇങ്ങോട്ട് വന്നാണ് ഹീറോ. ചപ്രത്തല ഇറങ്ങി വരുന്നു ഗൈസ്. ചപ്രത്തല മലയാളമെന്ന വിചാരം ഗുണണ്ടില്ലേ?
Do you want to play hide and seek?
നമ്മള് മുങ്ങി, നമ്മള് മുങ്ങി. അയ്യോ മുങ്ങിയില്ലേ? ആരാ കണ്ടു? ആരാണെന്തോ അടച്ചിട്ടേക്കാം. നമുക്ക് ഇങ്ങോട്ട് പോവാം. അമ്മച്ചിയുടെ ഡോർ തുറക്കും, ഞാൻ ഡോർ അടയ്ക്കും. ചിരിക്കണ്ട ചിരിക്കണ്ട, എനിക്കറിയാം ചിരിക്കാൻ. എത്ര ടഫായാലും ശരി ഗൈസ്, ഇന്ന് എനിക്ക് കാർ എസ്കേപ്പ് പൂർത്തിയാക്കിയിരിക്കണം. അമ്മച്ചി സൂപ്പറാ സൂപ്പർ.
എന്തൊരു കഷ്ടം ഗൈസ്, ഇവിടെ ഒന്നുമില്ല, ഒന്നുമില്ല ഇവിടെ ഒന്നും. എനിക്ക് ഇതുവരെയായിട്ട് ഒരു ഐറ്റം പോലും കിട്ടിയില്ല. ഇവിടെ വല്ലതും ഉണ്ടാ? ഒന്നുമില്ല, ഒന്നുമില്ല, എനിക്കറിയായിരുന്നു, ഒന്നുമില്ല. ഓ, ആരെങ്കിലും ഇങ്ങോട്ടുണ്ടോ? ആരുമില്ല, ആരുമില്ല. ഓ, ഇവിടെ വല്ലതും ഉണ്ടാ? ഡയമണ്ട് ഇടക്കുണ്ട് ഗൈസ്, ഡയമണ്ട്. ഓക്കേ, ഡയമണ്ട് ഇടക്കുണ്ട്. നമുക്ക് ഈ രണ്ടെണ്ണം കാച്ചനല്ല അതിനെ എടുത്തിട്ട്, പ്രത്യേകിച്ച് ആ കഷിനെ തടയും, ചപ്പറത്തലയും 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 എനിക്ക് എൻ്റെ കൈ കിട്ടട്ടെ അവനെ. ഞാൻ ടപ്പ ടപ്പ ടപ്പെന്നാണ് വേണ്ടി. അയ്യോ അയ്യോ, പറഞ്ഞത് ആക്ക് വേണ്ടി അകത്തിട്ടില്ലേ കേസ്, അതിന് മുമ്പേ വന്നിരിക്കുന്നു. ചപ്പറത്തലേൻ്റെ ഓരോ കാര്യങ്ങളെ. ചപ്പറത്തലയൻ ഞാൻ പറ്റിച്ചേ പറ്റിച്ചേ. നമുക്ക് ഇനി ഇങ്ങോട്ട് ഇങ്ങനെ ചാടാം ഗൈസ്. ആ ചാടിക്കോ. ആ ഇവിടെ നമ്മളെ ഹാമർ എടുക്കണം ഗൈസ്. ഹാമർ എടുത്ത് ഗൈസ് നമ്മൾ. യോ ബുക്ക് ഇരിക്കണ്ട്, ബുക്ക് ബുക്ക്. നമ്മൾ അമ്മച്ചിക്ക് എ ബി സി ഡി പഠിച്ച ബുക്കാണ് ഗൈസ്. വേണ്ട റെസ്റ്റി സിസേഴ്സ് നമുക്ക് വേണം. നമുക്കത് ലിവർ വേണം ഗൈസ്, എനിക്ക് ലിവർ വേണം. ലിവർ കിട്ടിയാലേ ബാക്കി കളിയുള്ളൂ. അയ്യോ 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 അയ്യോ, പേടിച്ചു പോയേ. അയ്യോ അയ്യോ, പോയേ ചപ്പുറത്തിലെ. അയ്യോ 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 അയ്യോ, എന്റെ ഉയിര് പോയേ, ചങ്ക് കലങ്ങിപ്പോയി.
I see you.
പോള എവിടെ നിന്ന് നൈസി പോലും.
നമുക്ക് ഇവിടെ നിന്ന് എന്താ ഇത് കുത്തി പൊളിച്ചിടണം ഗൈസ്. ഈ സാധനം കുത്തി പൊളിച്ചിടണം. നിങ്ങളെ വഞ്ചിച്ചിരിക്കുന്നത് മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് ചുറ്റി കൊണ്ട് അവൻ്റെ തലക്കടി കിട്ടും. ഏ നമ്മളാ വണ്ടി ഇവിടെ കിടക്കണ ഗൈസ്. ഇതൊരു കയറി പോകാൻ പറ്റുമോ? ഇല്ല ഗൈസ്. നമ്മൾ മുമ്പത്തെ അംബാസഡർ കാറാണ്. അമ്മച്ചിയുടെ തലയിറക്കുന്ന യന്ത്രം ഇവിടെ കിടക്കൊണ്ട് കണ്ടേ. ഓക്കെ, നമുക്ക് ഹാമർ അവിടെ ഇട്ടിട്ട് അവിടെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇത് വഴി എടുത്ത് ചാടാം. അപ്പൊ എല്ലാവരും എൻ്റെ മണ്ട വരുമ്പോ ഞാൻ താരാ. ബുദ്ധിയേ ബുദ്ധി. ചാടിക്കോ. ആ ചാടി ചാടി ചാടി. നമ്മളാരാ? ഓക്കെ, റെസി സിസേഴ്സ് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന കേസ്. എനിക്ക് ലിവർ വേണം, ലിവർ വേണം കേസ്. എൻ്റെ കയ്യിൽ ലിവർ കിട്ടിയില്ലെങ്കിൽ
Do you want to play hide and seek?
എനിക്ക് ലിവർ കിട്ടിയില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കത്രി കൊണ്ടും ചപ്പർത്തലേൻ്റെയും അമ്മച്ചിയുടെ ലിവർ ഞാൻ ഊരിയെടുക്കും. ഇത് സത്യവും സത്യവും സത്യവും. ആ ഉണ്ടല്ലേ? ഒന്നുമില്ലല്ലേ? എന്തൊരു കഷ്ടം എന്നറിയാ ഇത്. ഓടെ എന്താ ഭയം ഇറങ്ങണം. എന്നെ കണ്ട് പേടിച്ച് ഇനി അവള് വരത്തില്ല കണ്ടോ. എന്നിട്ട് സ്ക്രൂ ഡ്രൈവർ കിട്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. സ്ക്രൂ ഡ്രൈവർ സ്ക്രൂ ഡ്രൈവർ കിട്ടിയിരിക്കുന്നു. മച്ചേ നമുക്ക് റെസ്റ്റ് സിസേഴ്സ് ഇവിടെ കൊണ്ട് ഇട്ടാലേ ഇവിടെ കിടക്കും അത്. നമുക്ക് ഇങ്ങോട്ട് പോവാം.
Do you want to play hide and seek?
ഓ വരുന്നു വരുന്നു, തള്ള വരുന്നു തള്ള വരുന്നു തള്ള വരുന്നു തള്ള വരുന്നേ തള്ള വരുന്നേ. ഇവനെ കൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യ ഗയ്സ്. സത്യം പറഞ്ഞിട്ടേ സഹിക്കാൻ വയ്യ, ഭയങ്കര കുഴപ്പമാണ്. രണ്ടടി കൊടുത്തില്ലെങ്കിൽ ശരിയാവൂല. അയ്യോ, ഇത് ഇത് ഊരുമ്പോ തലയുടെ ശബ്ദം കേൾക്കും. അവരാണെങ്കിൽ അടുത്തേക്കാണ്. എന്തായാലും ഞാൻ ഊരി ഗൈസ്. ലിവർ കിട്ടി, ലിവർ കിട്ടി, ലിവർ കിട്ടി, ലിവർ കിട്ടി. എനിക്ക് വിളിക്കണം, എനിക്ക് വിളിക്കണം. ഇത് സ്റ്റക്ക് പോലെ, സ്റ്റക്ക് പോലെ. ചേട്ടാ ഞാൻ ടേബിളുണ്ടോ കയറി, ഞാൻ ടേബിളുണ്ടോ കയറി ഗൈസ്. വാവ്, അമേസിങ്. അയ്യോ അമ്മച്ചി, അമ്മച്ചിയേ, അമ്മച്ചിയേ, നമ്മൾ താഴെ ഇറങ്ങി ഗൈസ്. അമ്മച്ചി പിടിക്കരുത്, പിടിക്കരുത്.
Do you want to play hide and seek?
കണ്ട് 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 പിടിക്കരുത്, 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 പിടിക്കരുത്. എന്നെ പിടിച്ച്. എന്തൊരു കഷ്ടം തന്നെ ഗൈസ്. ക്രിസ്മസ് ഒക്കെ ആയിട്ട് അവർ പിടിച്ചേക്കെ തന്നെ. പോവള്ള അവിടെ നിന്ന് ഇന്ന് പിടിച്ച്. എനിക്ക് വയ്യ. അയ്യോ, ലിവർ എന്ത് ചെയ്യണ്ടേ? ദേ മറ്റേ ഗണ്ണ് ഇട്ടേട്ടെ അടിച്ചേരെ. ആ കള്ളക്കളവ് ചിരിക്കുന്നു. എന്തിയാ പല്ലും കൊണ്ട്. അയ്യോ കണ്ടില്ലേ, കണ്ടില്ലേ, ഞാൻ പക്ഷെ കണ്ടെന്ന്. നേഴ്സിന് ഇവിടെ ഇട്ടിട്ട് ശബ്ദം ഉണ്ടാക്കി അവരെ ഇങ്ങോട്ട് വിളിക്കാം. ഇങ്ങോട്ട് വാ കിളവേ, ഇങ്ങോട്ട് അങ്ങോട്ട് പോ കിളവേ ഇങ്ങോട്ട്. യാ ഞാൻ പോകുന്നു പോകുന്നു പോകുന്നു.
Do you want to play hide and seek?
Hide and seek നമുക്ക് പിന്നെ കഴിക്കാം.
I see you.
Stuck എന്തൊരു കഷ്ടം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ലിവർ ഇവിടെ കൊണ്ട് വെക്കണം. വെച്ചു. ഓക്കെ, ഇത് കാണണ്ട, മറ്റേ ഗേറ്റാണ് നമുക്കറിയാലോ. ഇന്നുണ്ടല്ലോ ഉണ്ടോന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. ഇവിടെ വല്ലതും ഉണ്ടാ? ഒന്നും ഇല്ലെന്ന് തോന്നുന്നു ഗൈസ്. പക്ഷെ നമുക്ക് എന്തായാലും തുറന്ന് നോക്കാം. അവിടെ ടേബിൾ ഇരിക്കണ്ട, അതിനകത്ത് വല്ലതും ഉണ്ടെങ്കിൽ നേഴ്സിനെ താഴോട്ടേക്ക് ഇറക്കാം. ഊ nice jump guys, nice jump. നമ്മള് വലിയ വീട്, അപ്പപ്പൻ കെട്ടിയിട്ട് ഇവിടുത്തെ വീടാണ് കണ്ടോ. സ്റ്റക്കാണ്. അമ്മച്ചി തുമ്പി വരുമ്പോ സ്റ്റക്കാവാ, തീർന്ന്. ആരുമില്ലെന്ന് തോന്നുന്നു ഗൈസ്. ദേ ദോ ഇരിക്കുന്നു. ആ അതവിടെ കിടക്കട്ടെ.
ആ ഉന്തപ്പഴം താഴോട്ടിറങ്ങി വരട്ടെ ചപ്പുറത്തലയിൽ. ആ പോണ് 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 പോണ്. ഈ സമയം നമുക്ക് ഓടാ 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 ഓട് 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 ഓട്. Let's go guys. ഇനി ഇവിടെ നമ്മൾ ഡയമണ്ട് എടുക്കുന്നു, ഗണ്ണെടുക്കുന്നു, രണ്ടെണ്ണം പൊട്ടിക്കുന്നു. ഇത് പൊളിക്കണം ഗൈസ്. ഇത് പൊളിച്ചാൽ നമുക്ക് കാറിൻ്റെ അടുത്തിട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, കാറിൻ്റെ അടുത്തിട്ട് പോകണമെങ്കിൽ നമുക്ക് ആ ഹാമർ വെച്ചത് പൊളിക്കണം. ആദ്യമേ നമുക്ക് ഡയമണ്ട് എവിടെ ഇട്ട് ശബ്ദം ഉണ്ടാക്കണം. ശബ്ദം ഉണ്ടാക്കൂ, ഒന്നുകൂടെ ഉണ്ടാക്കൂ. ഡയമണ്ട് വീഴുന്ന ശബ്ദം കണ്ടോ ഗൈസ്? എന്താ ഡയമണ്ട് വീഴുമ്പം ഒരു നമ്മളെ വില കൂടിയ വസ്തുക്കൾ വീഴുന്ന ശബ്ദം ഉണ്ടല്ലേ, അത് ഞാൻ എടുക്കുമ്പം കിലുങ്ങുന്ന ശബ്ദം കൊള്ളാം കേട്ടോ. നമ്മൾ ഡയമണ്ട് ശബ്ദം ഉണ്ടാക്കി നേരെ താഴ്ച അപ്പോൾ അവന്മാർ മണ്ട കയറും, മണ്ടേ പോകും കേസ് അവർക്ക്. ദോ പോണു ദോ പോണു. അപ്പോഴേക്കും നമുക്ക് തുറക്കുക, കൊണ്ട് വെക്കുക. എന്നിട്ട് നമുക്ക് മെയിൻ ഐറ്റം ഗണ്ണെടുക്കുക. ഗണ്ണ് ഇവിടെ കൊണ്ട് വെക്കുക. നമുക്ക് ഓൾഡിക്ക് വേണം ഗൈസ്, എന്നാലും നമുക്ക് ഗണ്ണെടുക്കാൻ പറ്റത്തുള്ളൂ. ആ ഡോർ തുറന്നിട്ട് എൻ്റെ അകത്താണ് ഗണ്ണിരിക്കുന്നത്. ഓക്കെ, ഓൾഡിക്ക് ഓൾഡിക്ക്. ഈ പെണ്ണ് പോയില്ലേ? അങ്ങനെ കുഴപ്പമാണ്, ഒന്ന് ശല്യമാണ്. വെടിയിക്കാൻ പറ്റുന്നെങ്കിൽ എടുത്തിട്ട് എറിഞ്ഞിട്ട് പൊട്ടിച്ചേനെ. നമുക്ക് നേരെ പോയി ഗണ്ണെടുക്കുക. ഗണ്ണെടുത്തിട്ടാണ് ബാക്കിയുള്ള പരിപാടി നിങ്ങൾ കണ്ടിരുന്ന ഗൈസ്.
Do you want to play hide and seek?
Hide and seek ഇപ്പൊ തരാം, ഇപ്പൊ തരാം ഹൈഡ് ആൻഡ് സീക്ക് ഇപ്പൊ തരാൻ കഴിയും. ഗ്രാനിക്കിപ്പം നമുക്ക് ഹൈഡ് ആൻഡ് സീക്ക് കൊടുക്കാം. എന്നായിരിക്കും നമ്മളെ മെയിൻ ആയിട്ട് കിട്ടിയിരിക്കുന്ന ഗൈസ്. നമ്മൾ അമ്മച്ചിക്ക് ചപ്പുറത്തലേനും മേരി ക്രിസ്മസ് പറഞ്ഞിട്ട് വരാം ഗൈസ്. ഇതിന്റെ ശബ്ദം ഭയങ്കര കേട്ടോ കേട്ടോ.
ഭയങ്കര പവറുള്ള ഗണ്ണാണ് ഗൈസ് ഇത്. നമുക്കിവിടെ വിളിച്ചു വരുത്താം. ദേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ അങ്ങനെ നിൽക്കണ്ട. ഇല്ല ഗൈസ്, ഇല്ലെന്ന് തോന്നുന്നു. ഇത് ഡേഞ്ചറാണ് ഗൈസ്, നോക്കി കണ്ടൊക്കെ ഉപയോഗിക്കണം. നമ്മളിപ്പം ഇത് ഫിത്തിനെടുത്ത് ചേർന്ന് നിൽക്കുക പൊട്ടിക്കുകയാണെങ്കിൽ നമ്മൾ ചാവും. അത്രയ്ക്ക് പവർ പവറുള്ള ഐറ്റമാണ് ഗൈസ് ഇത്. ഇവിടെ ഒന്നുമില്ലല്ലേ, ആരുമില്ലല്ലേ. ആ അമ്മച്ചി അപ്പുറത്തല്ലേ. Happy Christmas. ഓ രണ്ടുപേരും മരിച്ചു. രണ്ടുപേരും രണ്ട് മിനിറ്റിട്ട് എഴുന്നേക്കത്തില്ല. നമ്മളെ ഗണ്ണ് വീണ്ടും റീചാർജ് ആയി. നമുക്ക് സുഖമായിട്ട് കളിക്കാം, സുഖമായിട്ട് കളിക്കാം. നമുക്ക് ഇവിടെ പൊട്ടിക്കുന്ന പോലെ ആണ് ഷൂട്ട് ചെയ്യണം. ഓക്കെ, കാർ ബാറ്ററി അതവിടെ കിടക്കട്ടെ. ഗണ്ണ് നമുക്കിവിടെ ഇട്ടേക്കാം. നമുക്കൊന്നും കൂടെ പോയി അവിടെ പോയി നോക്കിയിട്ട് തപ്പിയൊക്കെ തപ്പി തപ്പി വരാം ഗൈസ്. നമുക്ക് ഇവിടെ ഇല്ലല്ലോ. എന്ത് ചെയ്യാ ഡയമണ്ട് ഉണ്ടെന്ന സ്ഥലം? ആ ഹാമർ, ഹാമർ ഇങ്ങ് പോട്ടെ. ഹാമറിട്ട് നമുക്കില്ല അവിടെ തുറക്കണം ഗൈസ്. ഓക്കെ, ഇവിടെയാണ്. എന്ത് ഇവിടെ ഒന്നുമില്ലല്ലേ? ഒന്നുമില്ല, ഒന്നുമില്ല. തുറക്കൂ, തുറക്കൂ, തുറക്കൂ. ഒന്നുമില്ല ഇവിടെ. ഞാൻ വല്ല മെച്ചം വെക്കണ്ടേ ഇവിടെ? ഒന്നുമില്ല ഗൈസ്. ന്യൂസ് ഫ്ലാറ്റ് കിടന്ന സ്ഥലം ആരാ പൊക്കിക്കൊണ്ട് വന്നേണ്. മിക്കവാറും നമ്മളെ അമ്മച്ചിയായിരിക്കും. നമുക്ക് താഴോട്ട് പോകണം. ഇത് നമ്മളെ കാറിലോട്ട് പോണ വഴിയാണ് ഗൈസ്. കാറിന് അങ്ങോട്ട് പോകണം, കാണിച്ചല്ല നമ്മുടെ എന്താ ഇത് നമ്മളെ കാർ എടുക്കുന്ന സ്ഥലം. നമ്മൾ ആദ്യമേ ചെയിൻ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇടണം. ചെയിൻ കട്ടറിലെ റെസ്റ്റ് ചെയ്ത് ഇവിടെ നമുക്ക് ബാറ്ററി വെക്കണം, ഒരു പാഡിലോക്കി വേണം, റെസ്റ്റ് സിസേഴ്സും വേണം, ബാറ്ററി വേണം. ഇത്ര മതി. ആ കാർക്ക് വേണം ഗൈസ്, കാർക്ക് വേണം. നിങ്ങൾ തറച്ചിടാൻ പറ്റത്തില്ലല്ലേ. നമുക്ക് ഇവിടുത്തെ ലിവർ തുറന്ന് തന്നെ പോവാം.
ഇപ്പം അടയും ഗൈസ്. കൊണ്ടാണ് ട്രാപ്പ് ഉണ്ടായിരുന്നു. എന്താ അടഞ്ഞ ഗൈസ്. തുറന്ന് അപ്പരേ അടയത്. ദോ പോണേ കള്ളക്കളവി. അമ്മച്ചി സൂപ്പറാ സൂപ്പർ. അമ്മച്ചി അങ്ങോട്ട് പോവാൻ അമ്മച്ചി തൽക്കാലം. പിന്നെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് നമുക്ക്
I see you.
I C യുവിലൊക്കെ നമുക്ക് പിന്നെ കിടക്കാം. നമുക്ക് കണ്ടേ ഇതിനെ മണ്ട കയറണം, ഇതിനെ മണ്ട കയറണം ഗൈസ്. ഇനി ഗൈസ് ഞാൻ കയറിയിട്ടുണ്ട്. ഇനി ഇതടിക്കുക, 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 ഇനി ചാടുക, ചാടേ ദേ ഏ ചാടിയിരിക്കുന്നു ഗൈസ്, ചാടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഏ എന്തര് ആ വെൻഡപ്പ് കീ മെയിനാ. വെൻഡപ്പ് കീ അവിടെ വെച്ച് നമുക്ക് ഷോർട്ട് ഗൺ വെച്ച് വെടിവെക്കുമ്പോൾ മറ്റേ പസിൽ സോൾവ് ആക്കുമ്പം അവിടുന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. കാർക്കി കിട്ടിയെന്നാ കൊള്ളായിരുന്നു. കാർക്കി തുറന്നാണ്ട് ഈ പസിൽ സോൾവ് ആക്കണം ഗൈസ്. ഇതൊക്കെ എളുപ്പമാണ്. ഗ്രാനി ടൂലുണ്ട് കുറേ പസില്. അത്രേ ഉള്ളൂ. അതെ ഒന്നുണ്ടോ? കാർക്കി കാർക്കി കിട്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. കാർക്കി കിട്ടി, കിട്ടിപ്പോയി. കാർക്കി കാർക്കി കിട്ടി, കാർക്കി കിട്ടിയേ. ഏ ഏ നമുക്ക് ഇത് ഇവിടെ ഇട്ട് എല്ലാവരും വിളിക്കാം. ചപ്പുറത്തലേനെ വിളിക്കാം. ചപ്പുറത്തലേ ഡേ ഉണ്ടെന്ന് കാണുന്നില്ലല്ലേ? ആ അതാ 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 വരുന്നു. എന്നാ അടിച്ചോ. അയ്യോ കൊണ്ടില്ലേ, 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 കൊണ്ടില്ലേ. ആ ഓ പറന്ന് പറന്ന് തെറിച്ചു പോയി. അമ്മച്ചി അവിടെ എന്നാ വിളിച്ചോ. ഓ പവർ ഗൈസ്, നല്ല പവർ കേട്ടേ ഗണ്ണ്. ഈ ഗണ്ണ് നമ്മളെ ഗ്രാനി റിവാമ്പിലുണ്ടായിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നേനെ. എല്ലാത്തിനും പോരിട്ട് അറിയായിരുന്നു. ഈ കാർ ബാറ്ററി നമുക്ക് ഇവിടെ തന്നെ വെച്ചേക്കാന്, ഇവിടെ തന്നെ ഇട്ടേക്കാം ഗൈസ്. കാർ ബാറ്ററി ഇല്ലേ, ഇവിടെ കിടക്കട്ടെ. നമുക്ക് ഇവിടെ ഇച്ചിരി ഇങ്ങോട്ട് കൊണ്ടിട്ടേക്കാം. ഓക്കെ, ഫസ്റ്റില് നമുക്ക് താരെ കൊണ്ടുപോയി അല്ലല്ലേ? എന്തൊരു കാണിക്കുന്ന ഞാൻ ഞാൻ എന്തൊരു കാണിക്കുന്ന ഇവിടെ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് നേരെ പോയി നേരെ എല്ലാം എടുത്ത് ശരിയാക്കാം ഗൈസ്. സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് നമ്മൾ താരെ പോയി ഗൈസ്. താരെ പോയിട്ട് താരെ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Screw driver കൊണ്ട്
Do you want to play hide and seek?
പോള അവിടെ നിന്ന്
<laughs>
സ്ക്രൂ ഡ്രൈവർ വെച്ച് നമുക്ക് എവിടെ തുറക്കണോ? ഇവിടെ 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 ഞാൻ മറന്നു വന്നു ഗൈസ്. ഏതൊക്കെ പാഡ്ലോക്ക് കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു. യെസ് ഗൈസ്, പാഡ്ലോക്ക് അല്ലേ ഇത്? അല്ലേ? യെസ്, പാഡ്ലോക്ക് പാഡ്ലോക്ക് പാഡ്ലോക്ക്. ഏ പാഡ്ലോക്ക് കിട്ടി. ഇവിടെ ഒന്നുമില്ലല്ലേ? അമ്മച്ചി എല്ലാവരും ഇങ്ങോട്ട് വരുമല്ലേ? നമുക്കെല്ലാം വണ്ടേ കൊണ്ടിടണം ഗൈസ്. ഓക്കേ, ചെയിൻ കട്ടെടുത്ത് ഇവിടെ മുറിച്ചു ഗൈസ്. ഒന്ന് കട്ടാക്കി കട്ടാക്കി ഗൈസ് ഇടണം. ഏഴ് ലോങ്ങായല്ലേ, അറിയാൻ പറ്റത്തില്ല. ഇനി നമുക്കെല്ലാം കൊണ്ട് കൂട്ടിയിടണം. യെസ് ഗൈസ്, ഫൈനലി നമ്മൾ അമ്മച്ചിയുടെയും ചപ്രത്തലേന്റെയും വീട്ടിൽ നിന്ന് എസ്കേപ്പ് ആവാൻ പോകുന്നു. എന്തെടുക്കാൻ പറ്റാത്ത എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. നമുക്ക് ആദ്യമേ എന്താ എൻ്റെ കൈ കാർക്കിയാണ് പാഡ്ലോക്കിയാണ് എൻ്റെ കയ്യിരിക്കുന്നത്. ഇത് പാഡ്ലോക്കിയാണ്. നമ്മൾ നമ്മളിരിക്കുന്ന കാർക്കിയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ സ്റ്റക്ക് ആവുന്നു കേട്ടാ. ഗൈസ് എടുക്കാൻ പാഡ്ലോക്ക് കിട്ടി. എന്തിരി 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 ഏ എന്തൊക്കെ ശബ്ദം കേൾക്കുന്ന? എന്തിനൊക്കെ നിഗൂഢതകൾ ഇവിടെ ഉണ്ട്. പാഡ്ലോക്കി വേറെ എന്തൊക്കെ വേണം? കാർക്കി ഇവിടെ കിടക്കട്ടെ. ബാറ്ററി വേണം. ബാറ്ററി ബാറ്ററി കൊണ്ട് ഇവിടെ ഇടുന്ന ഗൈസ് ഇട്ടു. നമുക്ക് കാർ കയറി ഓണാക്കാം. ഇവിടെ ഓണാക്കണോ? ആണല്ലേ? പിന്നെ ഷട്ടർ തുറക്കണ്ടേ? കാർക്കി എന്തിയേ? യെസ്, ഫൈനലി നമ്മള് അമ്മച്ചിയുടെയും ചപ്പ ഇത് ഓപ്പൺ ആക്കണോ അല്ലേ? ഓപ്പൺ ആണോ?
ഓ ഗൈസ്, ഇങ്ങനെയാണ് കേട്ടാ, ഇങ്ങനെയാണ്, മനസ്സിലായോ? പുതിയ അവതാരം തന്നെ. ഫൈനലി പോന്നു. ഏ നമ്മൾ ജയിച്ചു, ജയിച്ചു, ജയിച്ചു. പറയൂ സുഹൃത്തുക്കളെ, നമ്മൾ ജയിച്ചില്ലേ? ഹാപ്പി ക്രിസ്മസ്. ഏ.
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ബൈ.
ബൈ.